ഹലോ, അസ്സലാമു അലൈക്കും. സ്വിങ് ടിപ്സ് ആൻഡ് ട്രിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ള പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോസിന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളിന്ന് ചെയ്യുന്നത് ഒരു party wear ബോയാണ്. അതിന് നമുക്ക് ഇതുപോലുള്ളൊരു ക്ലോത്ത് ആവശ്യമായിട്ടുണ്ട്. അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് അതുപോലെ തന്നെ എടുക്കുക. ഇതുപോലെ രണ്ട് പീസാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ബോ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിന് കൂടെ തന്നെ നമുക്കതിൽ ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള കുറച്ച് പീസസ് ആവശ്യമാണ്. ഇത് ഗ്ലാസിൻ്റെ ബീഡ്സാണ്. നമ്മൾ ആദ്യം ഇങ്ങനെ ആ വലിയ പീസ് ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്യുമ്പോൾ സൂക്ഷിക്കുക, ഞാനിതിൽ ബോയുടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഞാനൊരു ഗ്യാപ്പ് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അത് പ്രത്യേകം നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഗ്യാപ്പ് ഇടുന്നത് നമുക്കത് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഫ്രണ്ട് പോർഷന് മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. നിങ്ങൾ മെഷീൻ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല, കൈകൊണ്ട് തുന്നാൻ പറ്റുന്നവരാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. മെഷീൻ വെച്ച് തയ്ച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. അതുകൊണ്ടാണ് ഈ ഗ്യാ ഈ ഗ്യാപ്പ് ഇട്ട സൈഡിലൂടെ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് പോർഷന് നമുക്ക് മറിച്ചെടുക്കാം. നിങ്ങൾ നാല് സൈഡും അത് ശരിയാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അത് കോൺ പോലെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കത്രിക ഉപയോഗിച്ച് അതിൻ്റെ സൈഡൊക്കെ നല്ല വൃത്തിയായിട്ട് ശരിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കൊരു സൂചി നൂല് ഉപയോഗിച്ചിട്ട് ആ സ്റ്റിച്ചസ്, ആ ഒഴിഞ്ഞെടുക്കുന്ന ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെ ഫ്രണ്ട് പോർഷനിലേക്ക് സ്റ്റിച്ചിങ് വരാതെ നമ്മൾ ഉള്ളിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും, ഒരു സൈഡിൽ മാത്രമേ സ്റ്റിച്ചിങ് കാണുന്നുള്ളൂ, മറ്റേ സൈഡിൽ സ്റ്റിച്ചിങ് കാണുന്നില്ല. അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി വൃത്തിക്ക് കിട്ടും. ബാക്കിയുള്ള പീസും ഇതേപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഒരു സൂചി ഉപയോഗിച്ചിട്ട് നമുക്കതിനെ ഫ്രണ്ട് പോർഷനും ഇതിന് പോലെ എടുക്കാം, പൈപ്പിംഗ് സെറ്റ് ചെയ്യുന്ന പോലെ എടുക്കാം. എന്നിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്യുക. ആ വലിയ പീസ് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഒരു മുട്ട് പിന്നോ അല്ലെങ്കിൽ ഒരു സൂചിയോ എന്തെങ്കിലും വെച്ചിട്ടിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സൂചി നൂല് ഉപയോഗിച്ചിട്ട് നല്ല ടൈറ്റാക്കിയിട്ട് തുന്നാം. ഇങ്ങനെ ഫസ്റ്റ് നമ്മൾ സൂചി വെച്ചിട്ട് ഇങ്ങനെ തുന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സെക്യൂർ ആയിരിക്കും. നമുക്ക് പിന്നെ വേറെ വീണ്ടും വീണ്ടും അതിങ്ങനെ മടക്കേണ്ടി വരില്ല. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള ആ സേ ചെറിയ പീസ് ഈ ബോയുടെ സെൻറ്റർ പോർഷനിലായിട്ട് വെച്ചിട്ട് നമുക്ക് നല്ലോണം സൂചി നൂല് ഉപയോഗിച്ചിട്ട് തുന്നിയിട്ട് ടൈറ്റാക്കി വെക്കാം. ബാക്കിയുള്ള പീസ് കട്ട് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് ഈ ബോയുടെ മേൽഭാഗത്തായിട്ട് നമുക്ക് ആ ഗ്ലാസ് പീസസ്, ഗ്ലാസിൻ്റെ ബീഡ്സുകൾ നമുക്കിങ്ങനെ തുന്നി ചേർക്കാവുന്നതാണ്. ഗ്ലാസിൻ്റെ ബീഡ്സ് ആകുമ്പോൾ പശ ഒട്ടിച്ചാൽ നിൽക്കണമെന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഓരോന്നായിട്ട് തുന്നി ചേർത്തിട്ടുള്ളത്. നിങ്ങളതുപോലെ തന്നെ ചെയ്യുക. ഫാബ്രിക് ഗ്ലൂ ആകുമ്പോൾ പ്രത്യേകിച്ചും തീരെ നിൽക്കില്ല. നമുക്ക് പിന്നെ ബി എയ്റ്റ് തൗസൻഡിൻ്റെ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം, അത് നമുക്ക് ഇതുപോലെ നിൽക്കും.
സ്റ്റിച്ചിങ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളകി പോരില്ല എന്ന് മാത്രം. എന്നിട്ട് നമുക്കിതുപോലെ ബോയുടെ ബാക്ക് പോർഷനിലായിട്ട് ഒരു ബണ്ണ് ബണ്ണോ അല്ലെങ്കിൽ ക്ലിപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ക്ലിപ്പ് ചെയ്യാം. ഞാനിപ്പോൾ ബണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ ഒരു ബണ്ണ് എടുത്തിട്ട് അതിൽ നമുക്ക് സൂപ്പർ ഗ്ലൂ അല്ലെങ്കിൽ ഫെവിക്വിക്കോ മറ്റോ അപ്ലൈ ചെയ്തിട്ട് നമുക്കിതുപോലെ പ്രസ് ചെയ്ത് പിടിക്കണം. ഞാനിപ്പോൾ ഫെവിക്വിക്കാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇങ്ങനെ അത് അമർത്തി പിടിച്ചതിന് ശേഷം ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് പോർഷനിലും രണ്ട് സൈഡിൽ നിന്നായിട്ട് അത് അമർത്തി കൊടുക്കുക. അപ്പോൾ ആ ബണ്ണ് വേഗം സ്റ്റിക്കായി നിൽക്കും. ഇപ്പോൾ നമ്മുടെ ബോ ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഈ ബോ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വേഗം ചെയ്തെടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. ബൈ.